ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ബിലാദ് അൽ ഷാം. പേര് കേട്ടപ്പോൾ എന്നെപ്പോലെ കൺഫ്യൂഷനായവരുണ്ടെങ്കിൽ ചെറുതായെന്ന് പറയാം. ബിലാദ് അൽ ഷാം എന്ന് പറഞ്ഞാൽ വടക്ക് ഭാഗത്തെ നാടെന്നർത്ഥം. ഇത് നിലവിൽ സിറിയ, ലെബനൻ, ജോർദാൻ, പലസ്തീൻ എന്നിങ്ങനെയുള്ള പ്രദേശങ്ങളെ ഉൾക്കൊള്ളുന്നു. നമുക്ക് വീണ്ടും വീണ്ടും കണ്ടു നടക്കാൻ തോന്നുന്ന തരത്തിൽ ഒരുപാട് സ്റ്റോളുകൾ ഇവിടെയുണ്ട്. ഡ്രസ്സിന്റെ, പെർഫ്യൂംസിന്റെ, സ്നാക്സിന്റെ, അങ്ങനെ അങ്ങനെ. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് വെറുതെ കയ്യും വീശി ഒന്നും വാങ്ങാതെ നടന്നു പോകുന്ന ഞങ്ങളെ ഒരു മിടുക്കം പിടികൂടിയേട്ടാ.
هذا Big small Palestine. Lake Mountain is very good. Try. Sister, come try. Hi, hi, hi for sister. Hi for sister. Hello. Hello.
എന്തൊക്കെയത്?
How are you? It's very good for brain, for hair. Good.
കൊള്ളൊക്കെ ഇച്ചിരി വാങ്ങിച്ചാലോ?
How much for this one?
ഹാർട്ടിനും ബ്രെയിനും ഒക്കെ വളരെ നല്ലതാന്ന് പറഞ്ഞവൻ തള്ളിമറിച്ചെങ്കിലും ഇതിന് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ചങ്ങ് വാങ്ങി. ഇതൊരു ചെറിയ വ്ളോഗാണെന്ന് പറഞ്ഞപ്പോൾ ആളിന്റെ വക ഒരു പോസ്റ്റിങ്ങും. പിന്നെ ഞാൻ കണ്ടത് നല്ല ഭംഗിയുള്ള ഓർണമെന്റ്സ് വിൽക്കുന്ന ഒരു ഷോപ്പാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് അവിടേക്ക് ഓടിച്ചെല്ലാൻ തോന്നും. ഞാൻ അവിടെ നിന്ന് ക്യാമറ ഇങ്ങനെയൊന്ന് റൊട്ടേറ്റ് ചെയ്തപ്പോൾ കണ്ടൊരു കാഴ്ച ഇത്രത്തോളം രസമുള്ളതാണ്. എത്ര ഭംഗിയായി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇത് അറബിക് സ്വീറ്റ്സ് ആണ് കേട്ടോ. ഏകദേശം ബക്ലാവയോടൊക്കെ സാമ്യം തോന്നുന്ന തരത്തിൽ ഒരുപാട് സ്വീറ്റ്സ് ഞാനിവിടെ കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ കണ്ടൊരു വ്യത്യസ്തമായ കാഴ്ചയാണ് ഇത്തരത്തിലൊരു ഐസ്ക്രീം മേക്കിംഗ്. ഇതൊരു ഫ്രഷ് ജ്യൂസിന്റെ സ്റ്റോളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ജ്യൂസ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ കയറി വന്നപ്പോൾ കയ്യിൽ വിളക്കേന്തിയതുപോലെ കുറച്ച് പേരെ കണ്ടില്ലേ? അവർ നമുക്ക് welcome drink തന്നതായിരുന്നു. ഈ ഒരു ഡ്രിങ്ക് നല്ല പുളിയുള്ളതായിരുന്നു കേട്ടോ.